നമസ്കാരം. ഇക്കഴിഞ്ഞ 10 വർഷത്തെ പിണറായിസ്റ്റ് കാലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ നാട്ടിലെ ഏറ്റവും ദുർമാതൃകയുള്ള പൊതുപ്രവർത്തകനാണ് ഇപ്പോൾ ഈ നാട്ടിലെ ഏറ്റവും മാതൃകാ മനുഷ്യനായി അറിയപ്പെടുന്നത്. പിണറായിസത്തിനെതിരെ, അഴിമതിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്ന PV Anwar. മറ്റെല്ലാ MLA-മാരും നേതാക്കന്മാരും മന്ത്രിമാരുമൊക്കെ പിണറായി പറയുന്നിടത്ത് നിൽക്കുന്നവരാണെങ്കിലും അതിനപ്പുറത്തേക്ക് പോയി പിണറായി സേവയ്ക്ക് വേണ്ടി ഈ നാടിനെ അപമാനിക്കുകയും നശിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിച്ച ഗുണ്ടാ നേതാവിനെ പോലെ പ്രവർത്തിച്ച ആളാണ് PV Anwar. PV Anwar പിണറായിയുടെ കോട്ടയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത് പിണറായിയുടെ അഴിമതിയിൽ മനം നൊന്തല്ല, നേരെ മറിച്ച് തൻ്റെ അതിരുകളില്ലാത്ത മാടമ്പിത്തരവും അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ പിണറായിയെ പോലെ അഴിമതിക്കാരൻ ഭരിച്ചിട്ടും പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിയാത്തതുകൊണ്ട് പുതിയ മേച്ചിൽപ്പുറം തേടിയാണ്. പിണറായിയുടെ പിൻബലത്തിൽ PV Anwar എന്ന അധർമ്മി ചെയ്ത ഏറ്റവും വലിയ ഭീകരതകൾ മാധ്യമവേട്ടയായിരുന്നു. സർക്കാരിനെയും അൻവറിനെയും വിമർശിക്കുന്നവരെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോവുക, അടിമകളായ ക്രിമിനൽ സ്വഭാവമുള്ള CPM cyber ഗുണ്ടകളെ കൂടെ ചേർത്ത് ആൺ പെൺ വ്യത്യാസമില്ലാതെ അപമാനിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം വരെ അപമാനിക്കുക, ഇതായിരുന്നു അൻവറിൻ്റെ രീതി. അൻവറിൻ്റെ ഏറ്റവും വലിയ ടാർഗറ്റ് രണ്ട് മാധ്യമങ്ങളായിരുന്നു, ഏഷ്യാനെറ്റും മറുനാടനും. ആദ്യം ഏഷ്യാനെറ്റിനെ തീർക്കാനാണ് അൻവർ കളങ്കിത പോലീസുകാരുടെ തലവനായ അജിത് കുമാറിനെ കൂട്ടുപിടിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയത്. പിണറായിയുടെ ആശീർവാദത്തോടെ ഏഷ്യാനെറ്റിനെ പോക്സോനെറ്റ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കള്ള പോക്സോ കേസെടുത്ത് അവരുടെ ക്രെഡിബിലിറ്റിയെ, വിശ്വാസ്യതയെ ഇല്ലാതാക്കാൻ നീക്കം നടത്തി. ലഹരിക്കെതിരെ ഏഷ്യാനെറ്റ് ഏറ്റെടുത്ത ഉത്തരവാദിത്തപൂർണമായ ഒരു പരമ്പര, ആ പരമ്പരയിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ പ്രതീകാത്മകമായി ഒരു കുട്ടിയെ ചിത്രീകരിച്ചു. യഥാർത്ഥത്തിൽ ആ ഭീകര സംഭവത്തിലെ ഇരയുടെ അതേ ശബ്ദമാണ് ഏഷ്യാനെറ്റ് ഉപയോഗിച്ചത്. ഇരയുടെ ശബ്ദത്തിലൂടെ സത്യം വിളിച്ചു പറയുമ്പോൾ ഇരയെ കാണിക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ലൈംഗിക പീഡന കേസിൽ സ്ത്രീകളും മറ്റേത് കേസിലാണെങ്കിലും കുട്ടികളും ഇരകളായാൽ, കുട്ടികൾ പ്രതികളായാൽ പോലും അവരെ കാണിക്കാൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് ഏഷ്യാനെറ്റിലെ ഒരു ജീവനക്കാരിയുടെ മകളെ പ്രതീകാത്മകമായി ചിത്രീകരിച്ചു. അത് ഏഷ്യാനെറ്റ് കാണുന്നവർക്കറിയാം, വിവരമുള്ളവർക്കറിയാം, അവർ ഇരയല്ല, ആ ഇരയായി അവരെ കാട്ടിയിരിക്കുന്നുവെന്ന്. അൻവർ ഇത് നിയമസഭയിൽ പറയുന്നു, ഇത് വ്യാജ രേഖയാണ്, വ്യാജ ഇരയാണ്. ഇത് കേട്ട് അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ അല്പം പോലും നീതിബോധമില്ലാത്ത പോലീസ്, ഇവിടെയാണ് പിണറായിയുടെ കാലത്ത് പോലീസ് എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നതിന് തെളിവ് വരുന്നത്. അജിത് കുമാർ എന്ന് പറയുന്ന ADGP പിണറായിക്ക് വേണ്ടിയോ പാർട്ടിക്ക് വേണ്ടിയോ ഏതറ്റം വരെ പോയി എന്ത് വൃത്തികേടും കാട്ടുന്ന ഒരു ഉദ്യോഗസ്ഥനായി മാറിയിരുന്നു. അങ്ങനെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ഏഷ്യാനെറ്റിനെ അങ്ങ് പൂട്ടിക്കെട്ടാം എന്ന് വിചാരിച്ച് രംഗത്തിറങ്ങി. ഒരു ജനാധിപത്യ സമൂഹത്തിൽ സംഭവിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് പിന്നീട് അരങ്ങേറിയത്. ഏഷ്യാനെറ്റിനെതിരെ പോക്സോ കേസെടുത്തു.
ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് കേസെടുത്തു, ഗൂഢാലോചന കേസെടുത്തു, വ്യാജരേഖ കേസെടുത്തു. ആലോചിച്ച് നോക്കണം, ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന സ്ഥാപനം ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരു വിഷയം അവതരിപ്പിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ എടുക്കാവുന്ന വകുപ്പുകളിലൊക്കെ കേസെടുക്കുന്നു. ഏഷ്യാനെറ്റിന്റെ ഓഫീസുകളിൽ അർദ്ധരാത്രിയിൽ റെയ്ഡ് നടത്തുന്നു. ഏഷ്യാനെറ്റിന്റെ ലേഖകന്മാരെ അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യുന്നു. ഈ സമയത്ത് പോക്സോ കേസിലെ പ്രതി എന്ന പേര് പറഞ്ഞ് സിന്ധു സൂര്യകുമാർ അടക്കമുള്ള ഷാജഹാൻ അടക്കമുള്ളവരെ അധിക്ഷേപിക്കാവുന്നതിന്റെ അങ്ങേയറ്റം വരെ പോകുന്നു. ഒരൊറ്റ മാധ്യമ സ്ഥാപനം പോലും ഏഷ്യാനെറ്റിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നില്ല എന്നതാണ് അതിലേറ്റവും സങ്കടകരമായ എപ്പിസോഡ്. ഈ നാട്ടിൽ മാത്രമുള്ളൊരു കുഴപ്പമാണ്. ഒരു മാധ്യമ സ്ഥാപനത്തിന് കുഴപ്പമുണ്ടായാലോ, ഒരു മാധ്യമ സ്ഥാപനം ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർത്ത കൊണ്ടുവന്നാലോ ഇവർ തിരിഞ്ഞു നോക്കില്ല. ഒരൊറ്റ മാധ്യമ സ്ഥാപനം പോലും അറിഞ്ഞതായി ഭാവിച്ചില്ല മറുനാടനൊഴികെ. ഈ നെറികേടും വൃത്തികേടും ജനാധിപത്യ വിരുദ്ധ ഫാസിസ്റ്റ് മാധ്യമ വേട്ടയും നടത്താൻ പിണറായി വിജയന് ബലം കൊടുത്തത് മറ്റു മാധ്യമങ്ങൾ കാട്ടുന്ന ഈ പേടിയാണ്. അങ്ങനെ ഏഷ്യാനെറ്റിനെ പൂട്ടിക്കെട്ടാൻ ഇറങ്ങി പുറപ്പെട്ടു. പക്ഷെ തെളിവൊന്നുമില്ല. കാരണം ഏഷ്യാനെറ്റ് ചെയ്തത് കുറ്റകൃത്യമല്ല. ഏഷ്യാനെറ്റിന്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഈടാക്കാൻ വകുപ്പില്ല. പക്ഷെ വലിയ ബഹളമുണ്ടാക്കി സോഷ്യൽ മീഡിയയിലൂടെ ഏഷ്യാനെറ്റ് എന്തോ കുഴപ്പക്കാരാണ്, അവർക്ക് വിശ്വാസ്യതയില്ല, അവർ വ്യാജരേഖയുണ്ടാക്കി വാർത്ത കൊടുക്കുന്നു എന്ന് പ്രചരിപ്പിച്ച് കേസെടുത്തു. സിന്ധു സൂര്യകുമാർ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിച്ചു. കോടതി അവർക്ക് മുൻകൂർ ജാമ്യം കൊടുത്തതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. പോക്സോ കേസ് അടക്കമുള്ള വിഷയങ്ങൾ വരുമ്പോൾ 3 മാസത്തിനകം കുറ്റപത്രം കൊടുക്കണമെന്നാണ് വകുപ്പ്. ഇല്ലായിരുന്നു. കുറ്റപത്രം കൊടുത്തത് ഈ അടുത്ത കാലത്താണ്. കുറ്റപത്രം കൊടുത്താൽ മാത്രമേ ഒരു കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നമ്മൾ കോടതിയിൽ പോയാൽ ഫലം കിട്ടൂ. കാരണം കോടതിക്ക് സ്വാഭാവികമായും ചോദിക്കാം, നിങ്ങളുടെ പേരിൽ ഒരു കേസ് എടുത്തിരിക്കുന്നു, കേസ് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു, നിങ്ങൾ എന്തിനാണ് അത് റദ്ദ് ചെയ്യണമെന്ന് വെപ്രാളം കാട്ടുന്നത്, അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി പറയും. അതുകൊണ്ട് പലപ്പോഴും നീതിബോധമുള്ളവർ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഹൈക്കോടതിയിൽ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്. മറുനാടനെതിരെ ഒരു നിര കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസുകളിൽ ഒന്നും ഇവർ കുറ്റപത്രം സമർപ്പിക്കുന്നില്ല. കുറ്റപത്രം സമർപ്പിച്ചാൽ ഇവർ തെളിവ് ഹാജരാക്കണം. അന്വേഷണം പൂർത്തിയായി, തെളിവില്ലാതെ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് റദ്ദാക്കപ്പെടും. അതുകൊണ്ട് മറുനാടനെതിരെ എടുത്ത കേസുകളിൽ ഒന്നും ഇവർ കുറ്റപത്രം സമർപ്പിക്കാതെ അവധാനത കാട്ടും. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. അങ്ങനെ ഒടുവിൽ സഹികെട്ട് ഏഷ്യാനെറ്റിനെതിരെ കള്ള തെളിവുകളൊക്കെ ഉണ്ടാക്കി കുറ്റപത്രം സമർപ്പിച്ചു. ഈ കുറ്റപത്രവുമായി ഏഷ്യാനെറ്റ് ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ ബദറുദ്ദീൻ അദ്ദേഹം ഈ കേസ് മുഴുവൻ പരിഗണിക്കുന്നു, പരിശോധിക്കുന്നു, തെളിവുകൾ നോക്കുന്നു, ഞെട്ടലോടുകൂടി ഈ കേസ് റദ്ദാക്കുന്നു. കോടതി ഞെട്ടിപ്പോയി. അക്ഷരാർത്ഥത്തിൽ കോടതി പറഞ്ഞു, ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഒരു മാധ്യമ സ്ഥാപനം ഈ നാടിന് വെളിച്ചം പകരുന്നതിന് വേണ്ടി ഒരു പരമ്പര ചെയ്യുന്നു. ആ പരമ്പരയെ പിന്തുണയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷെ ആ പരമ്പരയുടെ പേരിൽ ആ മാധ്യമ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ തകർക്കാൻ അവർക്കെതിരെ കള്ളക്കേസെടുക്കുന്നു, വ്യാജ തെളിവുകൾ ഉണ്ടാക്കുന്നു, വ്യാജ വകുപ്പുകൾ ചുമത്തുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ച് ഏഷ്യാനെറ്റിനെ അഭിനന്ദിച്ചുകൊണ്ട് ആ കേസ് റദ്ദാക്കിയിരിക്കുന്നു. നീതിയുടെ വിജയദിനമാണിത്. ഏഷ്യാനെറ്റിനൊപ്പം അടിയുറച്ചു നിന്നതുകൊണ്ട് ഇത് ഇങ്ങനെയേ സംഭവിക്കൂ എന്ന് പലതവണ വാർത്തകളും വീഡിയോകളും ചെയ്ത ഒരു മാധ്യമ സ്ഥാപനമെന്ന നിലയിൽ മറുനാടൻ അഭിമാനമുണ്ട്. കാരണം ഏഷ്യാനെറ്റിനോട് കാട്ടിയത് ജനാധിപത്യത്തോട് കാട്ടിയ വെല്ലുവിളിയാണ്. ഏഷ്യാനെറ്റിനോട് ഇന്ന് കാട്ടിയത് നാളെ മറ്റേത് സ്ഥാപനത്തോടും കാട്ടാം, അതിന് തുടക്കമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഏഷ്യാനെറ്റിനോട് കാട്ടിയിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ നിശബ്ദത പാലിച്ചത് കൊണ്ടാണ് തൊട്ടടുത്ത മാസം മറുനാടൻ വേട്ടയ്ക്കിറങ്ങിയത്. ഏഷ്യാനെറ്റിനെ പോലൊരു വലിയ സ്ഥാപനത്തെ ഇവർക്ക് എങ്ങനെ ഒതുക്കാൻ കഴിയുമെങ്കിൽ, ഇവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങൾ നിശബ്ദത പുലർത്തുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മറുനാടനെ വേട്ടയാടിക്കൂടാ എന്ന് കരുതിയാണ് അതിന്റെ പത്തിരട്ടി ശക്തിയിൽ മറുനാടൻ വേട്ടയ്ക്കിറങ്ങിയത്. ഈ മാധ്യമ വേട്ട ഏത് ഫാസിസ്റ്റ് ഭരണാധികാരിയുടെയും ലക്ഷണമാണ്. പിണറായി ചെയ്തതും അതാണ്. ഈ മാധ്യമ വേട്ടയ്ക്കിറങ്ങുന്ന ഭരണാധികാരികൾക്ക് കുടപിടിക്കുന്ന, നിയമവിരുദ്ധമായ പ്രവർത്തിക്ക് കൂട്ടുനിൽക്കുന്നവർക്ക് എന്തു സംഭവിക്കും എന്നതിന് തെളിവാണ് അന്ന് ഏഷ്യാനെറ്റിനെ പൂട്ടാനിറങ്ങി ഇപ്പോൾ സ്വയം പൂട്ടപ്പെട്ടിരിക്കുന്ന ADGP Ajith കുമാറിന്റെയും CPM cyber ഗുണ്ടാ നേതാവായ PV അൻവറിന്റെയും അവസ്ഥ. 99 MLA-മാരാണ് നിയമസഭയിൽ CPM-നുള്ളത്. എന്നിട്ടും ഇതിന് കുടപിടിച്ചതും ഓശാന പാടിയതും ഏഷ്യാനെറ്റിനെ അപഹസിച്ചതും വെല്ലുവിളിച്ചതും ഭീഷണിപ്പെടുത്തിയതും ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞത് നമുക്ക് അൻവറാണ്. അൻവറിന്റെ അവസ്ഥ എന്താണ്? അൻവർ ഇപ്പോൾ ഈ CPM-ന്റെ അഴിമതി പാളയത്തിന് പുറത്തേക്ക് വന്നിരിക്കുന്നു. ആ പുറത്തു വന്നിരിക്കുന്ന അൻവറിനെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി ഓരോ ദിവസവും രാഷ്ട്രീയ ചാഞ്ചാട്ടം നടത്തേണ്ടിയിരിക്കുന്നു. UDF-ന്റെ കാലിൽ പിടിച്ചിട്ട് എവിടെയെങ്കിലും സീറ്റ് തരണേ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. സ്വയം പ്രഖ്യാപിത നേതാവായി അൻവർ ചുറ്റും നടക്കുന്നു, ക്രിസ്ത്യാനികളെ സോപ്പിടുന്നു. കാരണം അൻവർ നിലമ്പൂർ നിന്നാൽ ഇനി തോറ്റുപോകുന്നറിയാം. ഏതാണ്ട് 20% ക്രൈസ്തവ വോട്ടുള്ള തിരുവമ്പാടിയിൽ മത്സരിക്കണം, അതിന് UDF-ന് സീറ്റ് കിട്ടണം. ഏറ്റവും വലിയ വർഗീയവാദിയായ ക്രൈസ്തവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഈ അൻവർ ഇപ്പോൾ ക്രൈസ്തവ രക്ഷകനായി മലയോരങ്ങളിലൂടെ ജാഥ നടത്തി നടക്കുകയാണ്. കയ്യിലിരിക്കുന്ന കാശെല്ലാം പോയി. സർക്കാർ നിരവധി കേസുകൾ എടുത്തിരിക്കുന്നു. പിണറായിയുടെ ബലത്തിൽ തട്ടിക്കൂട്ടിയുണ്ടാക്കിയ കള്ളക്കച്ചവടമെല്ലാം പൂട്ടപ്പെട്ടിരിക്കുന്നു. ഒരടി പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിൽ UDF-കാർ സഹായിക്കുമെന്ന് കരുതി UDF കൂടാരത്തിൽ പോയി കാലുതിരുമി ആരംഭിച്ചിരിക്കുകയാണ് അൻവർ. അൻവറാണ് ഏഷ്യാനെറ്റിനെ പൂട്ടാൻ വേണ്ടി രംഗത്ത് വന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് ADGP ആയ അജിത് കുമാറിന്റെ അവസ്ഥയും. സർവാധികാരത്തോടുകൂടി നിയമവിരുദ്ധമായി കേസെടുത്ത് ആ കേസിന്റെ പേരിൽ ഏഷ്യാനെറ്റിനെ പൂട്ടാൻ ഇറങ്ങിയിട്ട് ഇപ്പോൾ അജിത് കുമാർ എന്താ പണി? നിയമപരമായി കിട്ടേണ്ട DGP rank കിട്ടി, അതായത് DGPയുടെ ശമ്പളം കിട്ടും. പക്ഷെ നമ്മൾ ആരെങ്കിലും അജിത് കുമാറിനെ കുറിച്ച് ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? എവിടെയോ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി വീട്ടിലേക്ക് അടുപ്പിക്കില്ല, പോലീസിൽ ഒരു റോളുമില്ല. പോലീസിന്റെ ചുമതല മുഴുവൻ അന്ന് അജിത് കുമാർ പാരവെച്ച മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കാണ്. നട്ടലില്ലാത്ത മനുഷ്യർക്ക് എന്തു സംഭവിക്കും എന്നതിന്റെ തെളിവാണ് അജിത് കുമാറിന്റെയും അൻവറിന്റെയും ജീവിതാനുഭവം. നട്ടലില്ലാതെ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ആർക്കെങ്കിലും വേണ്ടി അടിമപ്പണി ചെയ്താൽ, ആരുടെയെങ്കിലും ഒക്കെ കാല് നക്കിയാൽ മുമ്പോട്ട് പോകാൻ എന്തൊക്കെയോ കിട്ടുമെന്ന് കരുതിയാൽ ഒടുവിൽ എത്തപ്പെടുന്നത് ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയാണ് എന്നതിന് തെളിവായി മാറുകയാണ് അജിത് കുമാറിന്റെയും അൻവറിന്റെയും അവസ്ഥ.
എന്തായാലും ഏഷ്യാനെറ്റിന്റെ ഈ അസാധാരണമായ വിജയം അത് മറുനാടൻ്റെ കൂടി വിജയമാണ്. കാരണം അന്ന് മറുനാടൻ മാത്രമായിരുന്നു ഏഷ്യാനെറ്റിനൊപ്പം നിലയുറപ്പിച്ചത്. എക്കാലത്തും സത്യത്തിനൊപ്പം നിലനിൽക്കുന്ന അപൂർവ മാധ്യമ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഏഷ്യാനെറ്റ്. ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ്. അത് സ്വാഭാവികമായും ചില പരിമിതികളുണ്ടാവും. പ്രത്യേകിച്ച് പരസ്യക്കാർക്കെതിരെ ഒന്നും ആവേശത്തോടു കൂടി വാർത്ത കൊടുക്കാൻ ഏഷ്യാനെറ്റിന് കഴിയില്ല. പക്ഷേ മറ്റു മാധ്യമങ്ങളെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭേദമാണ്. സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നവരാണ് ഇവിടുത്തെ പല മാധ്യമങ്ങളും. ഇല്ലാത്ത വാർത്തയെ വാർത്തയാക്കി അതിവൈകാരികത സൃഷ്ടിച്ച് ജനത്തെ പറ്റിക്കുന്നവരാണ് ഇവിടെ പുതുതായി ഉയർന്നു വരുന്ന ചാനലുകൾ. അവർക്കിടയിലാണ് അന്തസ്സ് നിലനിർത്തിക്കൊണ്ട് സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് മുമ്പോട്ട് പോകുന്നത്. ഏഷ്യാനെറ്റിന് നടത്തിപ്പിലൊരു ബന്ധവുമില്ലെങ്കിലും അതിൽ മുതൽ മുടക്കിയിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായപ്പോൾ ഏഷ്യാനെറ്റ് BJP ചാനലായി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച പലരുമുണ്ട്. പക്ഷേ BJPക്കെതിരെ ഏറ്റവും കൂടുതൽ വാർത്ത വരുന്നതും BJP ഔദ്യോഗികമായി എതിർക്കുന്നതുമായ ഏക ചാനൽ ഏഷ്യാനെറ്റാണ്. അതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. രാജീവ് ചന്ദ്രശേഖരെ ഏഷ്യാനെറ്റ് ഒഴികെയുള്ള എല്ലാ ചാനലുകളും ഹൈലൈറ്റ് ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റ് അകലം പാലിക്കണം. അതാണ് ഏഷ്യാനെറ്റിന്റെ ഒരു നിലപാട്. മാധ്യമ പ്രവർത്തനത്തിന് ഏറ്റവും ഒടുവിലത്തെ വെള്ളി വെളിച്ചമാണ് ഏഷ്യാനെറ്റ്. ആ ഏഷ്യാനെറ്റ് നിലനിൽക്കേണ്ടത് ഇവിടുത്തെ ജനാധിപത്യം നിലനിൽക്കാൻ അത്യാവശ്യമാണ്. ആ ഏഷ്യാനെറ്റിനെതിരെയുള്ള ഏറ്റവും വലിയ കള്ളക്കഥയാണ് പൊളിഞ്ഞിരിക്കുന്നത്. ഏഷ്യാനെറ്റിന് അഭിവാദ്യം അർപ്പിക്കാതെ ഇന്നത്തെ ദിവസം ആരംഭിക്കുക പ്രയാസമാണ്.